ബീച്ചിൽ കൊണ്ടുപോകാം, സൺസെറ്റ് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ തരിശു ഭൂമിയിൽ കൊണ്ടിട്ട് പറ്റിച്ചിട്ടുണ്ടോ? വാ, നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. Hello guys, welcome back to my channel. ഏകദേശം ഒരു പിടി കിട്ടിയല്ലേ നമ്മളെവിടെയോ പോകും. ഇതുവരെ പോകാത്ത വേറെ ഏതോ ഒരു ബീച്ചിലേക്കാന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ നല്ല എക്സൈറ്റഡ് ആണ്. മലകൾ പിന്നെ എൻ്റെ ഒരു വീക്ക്നെസ് ആണല്ലോ. ഇത് കാണുമ്പോൾ എനിക്കൊരു പാട്ട് പാടാനാ തോന്നുന്നത്. ഓക്കെ, എന്ത് രസാണ്. മേലെ പൂമല, താഴെ തേനല, കാറ്റി വാ, പാലപ്പൂങ്കന്നിക്ക് പളുങ്കു കോർക്കും നിലാവിൻ മഞ്ചലിൽ, കാറ്റി വാ നീ വാ നീ വാ. പിന്നെ നമ്മളെ നാട് പോലെ തോന്നുന്നിടത്തൊന്ന് വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ പറ്റുവാണേ ഞാൻ സൈഡാക്കി രണ്ട് റീൽസൊക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി അടിപൊളിയാക്കുമായിരുന്നു. ഹായ്, കുന്നിറങ്ങുമ്പോഴുള്ള വ്യൂ നോക്കിയേ. സംഭവം കുറേ മലയൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെ ബീച്ചിനും എത്തിയിട്ടില്ല കേട്ടാ. ഇവിടെ പണ്ട് കടലായിരുന്നു പോലും. കടലിറങ്ങിയ സ്ഥലമാണത്രേ. അതുകൊണ്ടായിരിക്കില്ലേ മലകളിലൊന്നും നമ്മുടെ നാട്ടിലത്തെ പോലെ കാടും ചെടികളും ഒന്നും ഇല്ലാത്തത്. പിന്നെ രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ പെട്ടെന്ന് അവിടെ വെള്ളപ്പൊക്കം വരും. കുറച്ച് പച്ചപ്പൊക്കെ കണ്ടല്ലോ. ഈ ഒരു മല നോക്കിയേ, നല്ല റെഡ് കളർ. ഇവിടെ ഒരാളെ കണ്ടു, കുതിരാന്നാ പറഞ്ഞത്, പക്ഷെ ഞാൻ കണ്ടില്ല. നോക്കട്ടെ. എടാ കുതിരയല്ല, കഴുത. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കഴുതയെ നേരിട്ട് കാണുന്നത്. ആ അതേ വെള്ളം കണ്ടല്ലോ. അയ്യോ, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഉള്ളോട്ടേക്ക് കടത്തി വിടുന്നില്ല. നമ്മളവിടുന്ന് മടങ്ങി. അപ്പോഴേക്ക് ദേ നേരമൊക്കെ ഇരുടാവാൻ തുടങ്ങി. ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ വെള്ളം കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ മലകളൊക്കെ കയറി ഇങ്ങ് ടോപ്പിൽ വന്ന് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരുന്നു. എന്ത് രസം കാണാനേ. വലിയ മലകളും മലകളെ നടുക്ക് വെള്ളം, പടർന്ന് പന്തലിച്ച കടലും. വെള്ളത്തിൽ കളിക്കണേ അവിടെ താഴെ ഇറങ്ങണം. പിന്നെ ദേ ദൂരെ നല്ല ചന്ദ്രനും. പക്ഷെ വ്യൂ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, താഴോട്ടേക്ക് പോയില്ല. അപ്പോൾ ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട് മലേൻ്റെ മുകളിൽ വന്നുകൊണ്ട് നമുക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ വ്യൂ കിട്ടിയൊരു സന്തോഷം. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.